നാം നിത്യേന ഉപയോഗിക്കുന്ന മല്ലിയില, കറിവേപ്പില തുടങ്ങിയവ കഴുകുന്ന സ്ഥലം കണ്ടില്ലേ? ഇത്രയും വൃത്തികെട്ട വെള്ളത്തിൽ കഴുകിയെടുക്കുന്ന പച്ചക്കറികളാണ് നമ്മുടെ മാർക്കറ്റുകളിൽ എത്തുന്നതിൽ ഭൂരിഭാഗവും. പലതരം രോഗാണുക്കൾ അടങ്ങിയിരിക്കുന്ന ഈ വെള്ളത്തിൽ കഴുകുന്ന പച്ചക്കറികൾ കഴിച്ച് നാം മനഃപൂർവ്വം രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ ദയവു ചെയ്ത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് വെള്ളത്തിൽ പച്ചക്കറികൾ പതിനഞ്ച് മിനിറ്റ് നേരത്തേക്കെങ്കിലും ഇട്ട് വയ്ക്കുക. വിഷാംശം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ ഇത് സഹായകമാകും. ആരോഗ്യപൂർണമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ നമുക്ക് ഒന്നിക്കാം.